ഇതൊരു രാത്രി കഥയാണ് കേട്ടാ. അതും 15 വർഷം മുൻപ് അച്ഛൻ എന്നെ കോളേജിൽ ചേർക്കാൻ കൊണ്ടുപോയൊരു ദിവസം. വളരെ സന്തോഷത്തോടു കൂടി അച്ഛൻ എന്നെ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേർക്കാൻ കൊണ്ടുപോവുകയാണ്. ആറാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള അച്ഛനും അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസമുള്ള അമ്മയ്ക്കും ഇതൊരു അഭിമാന നിമിഷം. അഡ്മിഷൻ ഡ്യൂട്ടിയുള്ള സാറന്മാർ എണീറ്റിട്ട് കൂടി ഉണ്ടാവില്ല. അതിനു മുമ്പേ നമ്മൾ അവിടെ എത്തി. ഇനി നേരം വൈകിയത് കൊണ്ടൊരു പ്രശ്നം ഉണ്ടാവണ്ട. അങ്ങനെ അഡ്മിഷൻ തുടങ്ങി. അവർ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകാരെ വിളിക്കാൻ തുടങ്ങി. അവർ EC വിളിച്ചു, EE വിളിച്ചു, CE വിളിച്ചു, CS വിളിച്ചു, എന്തിന് പ്രൊഡക്ഷനും വരെ വിളിച്ചു. എന്നിട്ടും കെമിക്കൽ വിളിച്ചില്ല. ഞങ്ങളവിടുന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്, ഉച്ചയ്ക്ക് ഊണ് കഴിച്ച്, 4 മണിക്ക് ചായയും പരിപ്പടിയും കഴിച്ച്, വൈകുന്നേരത്തെ അത്താഴം കൂടി കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ അഡ്മിഷനായത്. അങ്ങനെ അഡ്മിഷൻ കഴിഞ്ഞ് ഏതൊക്കെയോ വണ്ടി വിളിച്ച് എങ്ങനെയൊക്കെയോ വടക്കേ സ്റ്റാൻഡ് വരെ എത്തി. തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലെത്തിയപ്പോൾ പോവാനൊരു ബസ്സും ഇല്ല. എന്ത് ചെയ്യും? അപ്പോൾ ആരോ പറയണ കേട്ടു, ഒരു ബസ്സും കൂടി വരാനുണ്ട്, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. സാരമില്ല, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, നമുക്ക് വേറെ വഴിയില്ലല്ലോ. അപ്പോഴാണ് തൊട്ടടുത്തൊരു ബാറ് അച്ഛൻ്റെ കണ്ണിൽപ്പെട്ടത്. അച്ഛനിലെ മദ്യപാനി ഉണർന്നു. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പം വരാം എന്ന് പറഞ്ഞൊരു പോക്കാ. ഞാൻ പെട്ടൂന്ന് പറഞ്ഞാൽ മതിയല്ലോ, ചുറ്റിലും ഒരൊറ്റ സ്ത്രീകൾ പോലും ഇല്ല. അതും സെക്സ് വർക്കേഴ്സ് റോട്ടിൽ മുല്ലപ്പൂവും ചൂടി പാതിരാത്രിക്ക് നിൽക്കണ കാലം. രാത്രി ഒറ്റയ്ക്കൊരു പെൺകുട്ടി റോട്ടിൽ നിൽക്കുന്നത് കണ്ടിട്ട് ഇവരെല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. കൂടെ അച്ഛനുണ്ടെന്ന് ഇവർക്കറിയില്ലല്ലോ. അല്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛനാണത്ര അച്ഛൻ. എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ ഒരുമിച്ച് വന്നു. എന്തച്ഛൻ? അല്ലെങ്കിലും അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കുടിയന്മാരുടെ സങ്കടം അവർക്കല്ലേ അറിയൂ. അപ്പോഴേക്കും അച്ഛൻ വന്നു. എന്നെ ഈ റോട്ടിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് അച്ഛൻ എങ്ങനെ പോവാ തോന്നി? അതേ, വേണമെന്ന് വെച്ചിട്ടല്ല, പക്ഷെ ബാറ് കാണുമ്പോൾ എങ്ങനെ കയറാണ്ടിരിക്കാനാ? പെട്ടെന്ന് ബസ് വന്നു. ആകെ തിക്കും തിരക്കും ബഹളവും. അതിനിടയ്ക്ക് അച്ഛനൊരിടത്തും ഞാൻ വേറൊരിടത്തുമായി. ആ ബസ്സിൽ ആകെ ഒരൊറ്റ സ്ത്രീ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ത്രീയുടെ അടുത്തായി ഞാൻ പോയിരുന്നു. അച്ഛൻ എവിടെയാണെന്ന് നോക്കിയിട്ട് കാണാൻ കൂടിയില്ല. അധികം വൈകാതെ ബസ്സിൽ മദ്യത്തിൻ്റെ മണം കൊണ്ടങ്ങോട്ട് നിറഞ്ഞു. ഭൂരിഭാഗം ആൾക്കാരും ആ ബസ്സിലുള്ളത് മദ്യപിച്ചിട്ടാണ് നിൽക്കുന്നത്. അതിൽ കുറേ ആളുകൾക്ക് വെളിവ് പോലുമില്ല. ബസ്സിലെ ഭൂരിഭാഗം പേർക്കും ഇരിക്കാൻ സീറ്റ് കിട്ടാതെ നിൽക്കുകയാണ്. അതിനിടയിൽ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ചേട്ടൻ തട്ടിയും മുട്ടിയും ചാഞ്ഞും ചെരിഞ്ഞും മേലേക്ക് വീഴാൻ പോണ പോലെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക.
എന്ത് ചെയ്യാൻ, സഹിക്കുക തന്നെ. വല്ലാണ്ട് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ അയാളെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്തു ചെയ്യാൻ, അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും അയാൾക്കുണ്ടായിരുന്നില്ല. അങ്ങനെ യാത്ര തുടർന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ എൻ്റെ അടുത്തിരുന്ന ചേച്ചി അടുത്തുള്ള സ്റ്റോപ്പിലിറങ്ങി. അതുവരെ തട്ടിമുട്ടി നിന്ന ചേട്ടൻ ആ സീറ്റിലേക്ക് ചാടിക്കയറാൻ പോയി. ഈശ്വര, ഇനി അയാളുടെ കൂടെ ഇരുന്ന് യാത്ര കൂടി ചെയ്യേണ്ടി വരുമോ? പേടിയായിട്ട് പാടില്ല. ഞാൻ അയാൾക്ക് കടക്കാൻ പറ്റാത്ത രീതിയിൽ കൈ ഫ്രണ്ടിലെ സീറ്റുമയ്ക്ക് അങ്ങോട്ട് മുറുക്കെ പിടിച്ച് ബലം പിടിച്ച് അവിടെ നിന്നു. എത്ര നേരം ഞാനങ്ങനെ ബലം പിടിച്ച് നിൽക്കും? ബസ്സിലാണെങ്കിൽ ഒരു സൂചി വീഴാനുള്ള ഇടം പോലുമില്ല. അപ്പോഴാണ് ഒരു സീറ്റ് വെറുതെ കാലിയായി കിടക്കുന്നത്. ആളുകൾ ചിലപ്പോഴെന്നെ ചീത്ത വിളിച്ചേക്കാം. ദൈവം പറഞ്ഞു വിട്ട പോലെ അതേ സ്റ്റോപ്പിൽ നിന്ന് വേറൊരു ചേച്ചി കയറി എൻ്റെ അടുത്ത് വന്നിരുന്നു. ഹാവൂ, സമാധാനമായി. അങ്ങനെ ഞങ്ങൾ ഒടുവിൽ ഞങ്ങളുടെ സ്റ്റോപ്പിലെത്തി. അച്ഛൻ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി വന്നു. ഞാൻ അച്ഛനോട് ചോദിച്ചു, എവിടെയായിരുന്നു ഇത്ര നേരം? അച്ഛൻ പറഞ്ഞു, ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നു. നീ എന്നെ കാണുന്നില്ലെന്നേ ഉള്ളൂ, ഞാൻ നിന്നെ കാണുന്നുണ്ടായിരുന്നു. ഞാനൊന്ന് ഇരുത്തി മൂളി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ അമ്മയെയും കൊണ്ട് കഴിഞ്ഞ ദിവസം ഡോക്ടറെ കാണാൻ പോയപ്പോൾ വീണ്ടും വല്ലാതെ വൈകി. ഇതേപോലെ തൃശ്ശൂർ സ്റ്റാൻഡിൽ നിന്ന് വീട്ടിലേക്ക് പോരണം. പഴയ ഒരു ഓർമ്മയിലാണ് ഞാൻ വരുന്നത്. എന്താവും സ്റ്റാൻഡിൽ, എങ്ങനെയായിരിക്കും ബസ്സിൽ എന്നൊക്കെ പേടിച്ച്. പക്ഷെ കാര്യങ്ങളാകെ മാറി. നാട് മാറി, നാട്ടുകാർ മാറി. എന്തിന്, ആ ബസ്സിൽ മുക്കാ ഭാഗം സീറ്റും പെണ്ണുങ്ങൾ. റോട്ടിലും കടയിലും വഴിയിലും ഒക്കെ നിറച്ച് സ്ത്രീകൾ. എന്നാൽ നാടിൻ്റെ ഈ മാറ്റം തിരിച്ചറിയാനാകാതിരിക്കുന്ന എന്നെ പോലുള്ള വീടുകളിൽ കുടുങ്ങിക്കിടക്കുന്ന കുറച്ച് വീട്ടമ്മമാരും പിന്നെ കുറേ പ്രവാസികളും. ഇന്നത്തെ കുട്ടികൾ രാത്രി പുറത്തേക്ക് പോകാനും യാത്ര ചെയ്യാനും പുറം നാടുകളിലേക്ക് പോകാനുമൊക്കെ ഇത്രമാത്രം ധൈര്യം കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ നാട് നൽകിയ ധൈര്യം തന്നെയാണ്. കാരണം നാടാകെ മാറിയിരിക്കുന്നു. മാറാതിരിക്കുന്നത് എന്നെ പോലുള്ള വളരെ കുറച്ചാളുകൾ മാത്രമാണ്. പണ്ടുകാലത്ത് സംഭവിച്ച പല സംഭവങ്ങളിലും മനസ്സ് കുടുങ്ങിക്കിടക്കുന്നവർ. അപ്പോൾ പിന്നെ ഇന്നത്തെ കുട്ടികൾ നമ്മളെ എങ്ങനെ തന്തവൈബ് തള്ളവൈബ് എന്നൊക്കെ വിളിക്കാതിരിക്കും?